ബിഗ് ബോസിൽ മത്സരം കൂടുതൽ കടുപ്പത്തിലാകുന്നതിന്റെ ലക്ഷണങ്ങളാണ് മൂന്നാം ദിനം നമുക്ക് കാണാൻ കഴിയുന്നത്. എല്ലാ മത്സരാർത്ഥികളും ഒരുപോലെ തങ്ങളുടെ തന്ത്രങ്ങൾ പുറത്തെടുക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് അനീഷിന്റെ പ്രവൃത്തിയാണ്. നേരത്തെയുള്ള ബിഗ് ബോസിൽ നിന്നും കയ്യാങ്കളിയുടെ പേരിൽ രണ്ട് താരങ്ങൾ പുറത്തായിരുന്നു. ഇതിലൊരാളായ ഡോക്ടർ റോബിൻ നാലാം സീസണിൽ എഴുപതാമത്തെ ദിവസമാണ് പുറത്തായത്. സഹമത്സരാർത്ഥിയുടെ കരണത്തടിച്ചു എന്ന കുറ്റത്തിനാണ് റോബിനെ ബിഗ് ബോസിൽ നിന്നും പുറത്താക്കിയത്. എന്നാൽ ഏതാണ്ട് അതേ ഗതി തന്നെയാണ് അനീഷിനെയും കാത്തിരിക്കുന്നത് എന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. ഒരു ടാസ്കിനിടയിൽ ഞാൻ നിന്നെ ചവിട്ടും എന്ന് പറഞ്ഞ് ആര്യന്റെ നേരെ അനീഷ് കാലുയർത്തുകയായിരുന്നു. എന്നാൽ ചവിട്ടേൽക്കാത്തതിനാൽ വലിയൊരു പ്രശ്നത്തിൽ നിന്നും അനീഷ് ഒഴിവാകുകയായിരുന്നു. എങ്കിലും ലാലേട്ടൻ എത്തുന്ന എപ്പിസോഡിൽ ഇത് ചർച്ചയാകുമോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഒരുപക്ഷെ റോബിനും റോക്കിക്കുമൊക്കെ സംഭവിച്ചത് തന്നെ അനീഷിനും വരുമോ എന്നാണ് ചോദ്യം. ബിഗ് ബോസിന്റെ അപ്ഡേഷൻസ് ഉടനടി അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.